നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ശ്വാസകോശം ആരോഗ്യകരമാണോ? പോയിന്റ് എ മുതൽ പോയിന്റ് ബി വരെ ശ്വാസം അടക്കിപ്പിടിക്കൂ. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഇത്തരം വീഡിയോകൾ കാണാത്തവരായോ ഒരു തവണയെങ്കിലും പരീക്ഷിച്ചു നോക്കാത്തവരായോ ആരും തന്നെ ഉണ്ടാകില്ല. ചലഞ്ച് വിജയിച്ചാൽ നിങ്ങൾക്ക് ആരോഗ്യകരമായ ശ്വാസകോശമുണ്ടെന്നും ഓക്സിജന്റെ അളവ് കൃത്യമാണെന്നുമാണ് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇത്തരം പ്രചാരണങ്ങൾ വ്യാജമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ തന്നെ ഇപ്പോൾ പറയുന്നത്. അടിസ്ഥാനരഹിതമായ ഇത്തരം അവകാശവാദങ്ങളിലൂടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കണ്ടെത്താൻ സാധിക്കില്ലെന്ന് ആരോഗ്യ സംഘടന ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ശ്വാസം എത്ര സമയം അടക്കിപ്പിടിക്കാമെന്നത് ഒരാളുടെ ശ്വാസകോശ ആരോഗ്യത്തിന്റെ മാനദണ്ഡമല്ലെന്നാണ് ലോകാരോഗ്യ സംഘടന തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് കൂടുതൽ സമയം ശ്വാസം അടക്കിപ്പിടിക്കാൻ കഴിയുന്നു എന്നതുകൊണ്ട് അവന് ആരോഗ്യകരമായ ശ്വാസകോശമുണ്ടെന്ന് ഉറപ്പിക്കാനാകില്ല. ഇത്തരത്തിൽ തന്നെ കുറച്ചു സമയം മാത്രമേ ശ്വാസം പിടിക്കാനാകൂ എന്നതുകൊണ്ട് രോഗമുണ്ടെന്ന നിഗമനത്തിലും എത്താൻ സാധിക്കില്ല. പ്രായമായവരിലും പുകവലിയുള്ളവരിലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവരിലുമെല്ലാം ശ്വാസകോശ ശേഷി വ്യത്യസ്തമാണ്. ശ്വാസകോശ പരിശോധനയ്ക്കായുള്ള ഇത്തരം പരീക്ഷണങ്ങൾ വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കും. ചിലരിൽ തലകറക്കം, ശ്വാസതടസ്സം, ഹൃദയമിടിപ്പ് ക്രമക്കേട് എന്നിവയാകും ഉണ്ടാകുക. പ്രത്യേകിച്ച് ശ്വാസകോശ രോഗങ്ങളോ ഹൃദ്രോഗങ്ങളോ ഉള്ളവർക്ക് ഗുരുതരമായ തന്നെ അപകടങ്ങളാകും ഉണ്ടാകുന്നത്. ശ്വാസകോശത്തിന്റെ യഥാർത്ഥ ആരോഗ്യസ്ഥിതി അറിയേണ്ടതുണ്ടെങ്കിൽ ശാസ്ത്രീയ പരിശോധനകൾ മാത്രമാണ് ഏക വഴി. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം നടത്തുന്ന സ്പൈറോമെട്രി പോലുള്ള പരിശോധനകളും ഓക്സിമീറ്റർ ഉപയോഗിച്ചുള്ള ഓക്സിജൻ ലെവൽ പരിശോധനകളുമാണ് ഇതിന്റെ ശരിയായ മാർഗങ്ങൾ. News desk, Third Eye News.